പീഡനക്കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയാൽ ജാമ്യത്തിൽ വിടണമെന്നും ജാമ്യ ഉപാധികൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി. ഹർജിയിൽ വാദം കേൾക്കുന്ന അടുത്ത തീയതി വരെയാണ് നിർദ്ദേശങ്ങൾ ബാധകമെന്ന് ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കി. പോലീസിന് മുന്നിലും വിചാരണ കോടതിയിലും സിദ്ദിഖിന് ഹാജരാകേണ്ടി വരും. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഹർജി വീണ്ടും പരിഗണിക്കും. അതേസമയം Thiruvananthapuram city police commissioner G Sparjan കുമാറിന് മുന്നിൽ സിദ്ദിഖ് ഹാജരായേക്കും. ഇക്കാര്യം അഭിഭാഷകൻ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നടന്നെന്ന് പറയുന്ന പീഡനത്തിൽ അതിജീവിത പരാതി നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്ന സിദ്ദിഖിന്റെ വാദമാണ് കോടതി മുഖവിലക്കെടുത്തത്. സർക്കാരിന്റെയും അതിജീവിതയുടെയും വാദത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മുൻകൂർ ജാമ്യം സ്ഥിരമാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. സംസ്ഥാന സർക്കാരിനും അതിജീവിതയ്ക്കും നോട്ടീസ് അയക്കാൻ കോടതി ഉത്തരവിട്ടു. രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണം. അന്വേഷണവുമായി സഹകരിക്കുക, അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകുക തുടങ്ങിയ നിർദ്ദേശങ്ങളും കോടതി നൽകി. ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന മറ്റുള്ളവർക്ക് കീഴ്ക്കോടതികളിൽ നിന്ന് ജാമ്യം കിട്ടിയെന്നും സിദ്ദിഖിന്റെ അഭിഭാഷകൻ മുകുൾ റോത്തഗി വാദിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പരാതിക്കാരി അഞ്ച് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടു. പിന്നീട് ഒരു നീക്കവും കണ്ടില്ല. സിദ്ദിഖ് ഒളിച്ചോടില്ല. പ്രമുഖ നടനാണ് അദ്ദേഹം. അറുപത്തിയേഴ് വയസ്സായി. ആദ്യമായാണ് ഇത്തരമൊരു ആരോപണം നടനെതിരെ ഉയരുന്നതെന്ന് റോത്തഗി ചൂണ്ടിക്കാണിച്ചു. എന്നാൽ എട്ടു വർഷം എന്തു ചെയ്യുകയായിരുന്നു എന്നാണ് അതിജീവിതയുടെ അഭിഭാഷകൻ വൃന്ദ ഗ്രോവറിനോട് കോടതി ചോദിച്ചത്. അതിന് മറുപടിയായി ന്യായീകരിക്കാവുന്ന വൈകൽ മാത്രമാണ് ഉണ്ടായതെന്ന് അഭിഭാഷകൻ വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്തരം പരാതികളുടെ വെളിച്ചത്തിലാണ് കാണേണ്ടത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് രണ്ടായിരത്തി പതിനാലിലാണ് പത്തൊമ്പത് വയസ്സുള്ള അതിജീവിതയെ പരിചയപ്പെടുന്നത്. ഹോട്ടലിലേക്ക് വിളിപ്പിച്ച് ഇരയാക്കിയെന്നും ആരോപിച്ചു. ഇത്തരം അക്രമികളെ കുറിച്ച് പറയാനുള്ള സാഹചര്യം സിനിമാ മേഖലയിൽ ഇല്ലെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറലും മുതിർന്ന അഭിഭാഷകയുമായ ഐശ്വര്യ ഭാട്ടിയ വാദിച്ചു. സർക്കാർ ഗൗരവമായി എടുത്തിരിക്കുന്ന വിഷയമാണിത്. ഇരുപത്തൊമ്പത് കേസുകൾ എടുത്തു. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു എന്നും വ്യക്തമാക്കി.